Hello friends, welcome back to my channel Bethania. അപ്പം നമ്മൾ വിവേകാനന്ദ പാറയിലൊക്കെ പോയി ഒക്കെ ഞങ്ങൾ വന്ന് ഒരുപാട് അലഞ്ഞു. കാരണം ഒത്തിരി ഹോട്ടലുകളിൽ കയറി ഇറങ്ങി എങ്ങും ഭക്ഷണമില്ലായിരുന്നു. ലാസ്റ്റ് ചെന്നൊരു ഹോട്ടലിൽ ചെന്ന് കയറി പച്ചരിച്ചോറാണെങ്കിലും വേണ്ടിയില്ല, ഞങ്ങളത് കഴിച്ചു. പിന്നെ എന്തോ കുത്തുപൊറോട്ട ഉണ്ടായിരുന്നു, അതും ഉണ്ടായിരുന്നു. അത് രണ്ടുമേ ഉള്ളായിരുന്നു അവിടെ. അത് പിന്നെ ഞങ്ങളത് കഴിച്ചിട്ട് ഞങ്ങൾ റൂമിൽ റെസ്റ്റ് എടുക്കാൻ വേണ്ടി കുറച്ച് നേരം 1 മണിക്കൂർ റെസ്റ്റ് എടുത്തപ്പോൾ ബീച്ചിലേക്കൊന്നും കൂടെ പോയി വെള്ളത്തിലൊക്കെ ഒന്ന് കുറച്ച് നേരം കൂടെ ഒക്കെ കളിച്ചിട്ടൊക്കെ പോകാമെന്നും പറഞ്ഞുകൊണ്ട് ഞങ്ങൾ റൂമിൽ റെസ്റ്റ് എടുക്കാൻ പോയി. അപ്പോൾ അവിടെ ഹോട്ടലിലുള്ളവർ പറഞ്ഞു, റൂം ബോയ്സും പിന്നെ കുറേ സ്ത്രീകളും ഒക്കെ ഉണ്ടായിരുന്നു, സ്ത്രീകൾ. അപ്പോൾ അവരുമൊക്കെ പറഞ്ഞ് ബീച്ചിൻ്റെ അവിടെ ഒരു ഫേമസ് ചർച്ചുണ്ട്, അത് കാണാതെ പോകരുത് നിങ്ങൾ എന്ന് പറഞ്ഞു. അങ്ങനെ എന്നിട്ട് ഞങ്ങൾ വിചാരിച്ചു, ആദ്യം ഞങ്ങൾ വേണ്ടാന്ന് പറഞ്ഞു. പിന്നെ പറഞ്ഞു അല്ലെങ്കിൽ വേണ്ട, ഇവിടം വരെ വന്നിട്ട് ഇനി ചർച്ചിൽ പോകാതെ വരാൻ പോകണ്ടെന്ന് പറഞ്ഞ് പിന്നെ ഞങ്ങൾ ബീച്ചിൻ്റെ അവിടെയുള്ള ഈ ചർച്ചിലെത്തി. വലിയൊരു പള്ളിയാണ് കേട്ടോ, മുട്ടനൊരു പള്ളിയാണ്. ഞങ്ങൾ പിന്നെ പള്ളിയിൽ കയറി കുറേ നേരം ഇരുന്ന് പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ചിറങ്ങിയിട്ട് പിന്നെ ഒന്ന് വീഡിയോ പിടിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ പള്ളിക്കകത്ത് വീഡിയോ പിടിക്കാൻ പറ്റത്തില്ല. ഞാൻ പള്ളിയുടെ എൻട്രൻസിൽ പോയി നിന്ന് കുറച്ച് വീഡിയോ പിടിച്ചു. എന്നിട്ട് വീഡിയോ ഒക്കെ പിടിച്ചിട്ട് നമ്മൾ പള്ളിയുടെ പരിസരമൊക്കെ അന്ന് 4 മണിയായിട്ട് വെയിൽ കൊണ്ട് നിൽക്കാൻ വയ്യെങ്കിലും ഞാൻ അവിടെ നടന്നൊക്കെ കുറച്ച് വീഡിയോസൊക്കെ പിടിച്ചു. അതെല്ലാം ഒന്നും അപ്ലോഡ് ചെയ്യാൻ പറ്റുന്നില്ല കേട്ടോ. അതുകൊണ്ട് കുറച്ച് ഭാഗങ്ങളെ ഞാൻ അപ്ലോഡ് ചെയ്യുന്നുള്ളൂ, നിങ്ങൾക്കും ബോറടിക്കരുത്. അപ്പം പള്ളിക്കകം കണ്ടോ, വളരെ മനോഹരമായിട്ട് ഇന്ന് സൂപ്പർ പള്ളിയാണ് കേട്ടോ. അപ്പം പള്ളിക്കകമൊക്കെ കുറച്ചെടുത്തു ഞാൻ. എൻട്രൻസിൽ നിന്നാണ് എടുക്കുന്നത് കേട്ടോ. അകത്തോട്ട് കയറി എടുക്കാൻ പേടിയാണ്, വഴക്കെങ്ങാനും പറയുമോ എന്നറിയത്തില്ല എനിക്ക്. അതുകൊണ്ടാണ് ഞാൻ, അല്ലെങ്കിൽ അവിടെ ചോദിക്കാൻ അവിടെ എങ്ങും ആരെയും കണ്ടില്ല. അല്ലെങ്കിൽ ഞാൻ ചോദിച്ചിട്ട് ആ ഓൾട്ടറൊക്കെ ഒന്ന് എടുത്തേനെയായിരുന്നു. പക്ഷേ ആരും ഇല്ലാഞ്ഞുകൊണ്ട് ഞാൻ അകത്തോട്ട് കയറിയില്ല. അത് കഴിഞ്ഞിട്ട് ഞങ്ങളിങ്ങോട്ട് വന്നപ്പോൾ ഇവിടെ ജീസസും മാതാവും കൂടി ഇരിക്കുന്ന ഒരു ഇതുണ്ട്, എന്താ പറയുന്നത്, പേരൊക്കെ അങ്ങ് മറന്നു പോകുന്നു പറയാൻ വരും. എന്തായാലും നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്നില്ല. ഇതെൻ്റെ സിസ്റ്ററും ബ്രദറിൻ ലോയും അവർ രണ്ടും കൂടെ അവിടെ കയറിയിരുന്നു. അപ്പം മാതാവിൻ്റെ ഗ്രോട്ടോയും ഉണ്ട്. ആ ഗ്രോട്ടോ എന്നാണ് പേര് കേട്ടോ, മാതാവിൻ്റെ ഗ്രോട്ടോ ഉണ്ട്. സംസാരിച്ച് വന്നപ്പം വേർഡ് വന്നു, ആലോചിച്ചപ്പോഴത്തേനെ കിട്ടിയില്ല. ഇപ്പുറത്ത് ജീസസിൻ്റെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് രണ്ടും കയറി കഴിഞ്ഞ് അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ പവർ സ്റ്റേഷനിൽ പോയി. എൻ്റെ പൊന്നോ കണ്ടോ, പവർ സ്റ്റേഷൻ്റെ മേളിൽ കയറി നിന്ന് എടുക്കുവാണ്. ആ കന്യാകുമാരി മൊത്തം കാണാം. അപ്പം മേളിൽ കയറി നിന്ന് അതെടുക്കുന്നതിൻ്റെ സീനാണ് കേട്ടോ പവർ സ്റ്റേഷനിൽ. അത് അവിടെ നിന്ന് ഒത്തിരി പോകണം. അത് ഞങ്ങൾ കാറിലാണ് പോയത് കേട്ടോ, അല്ലാതെ നമുക്ക് നടന്നു പോകാനുള്ള ദൂരമൊന്നുമില്ല, കുറേ യാത്ര ചെയ്യണമായിരുന്നു. അവിടെ പോയി നമ്മൾ വീഡിയോ എടുക്കുന്ന ഒരു സീനാണിത് കേട്ടോ. ഇത് ഞങ്ങളുടെ ചക്കരവാവയൊക്കെ നിന്ന് വീഡിയോ എടുക്കുന്നത് കണ്ടോ. എനിക്കങ്ങ് പേടിയായിരുന്നു, പറന്നു പോകുമോ പറന്നു പോകുമോ എന്ന്. കാരണം അതുപോലെ കാറ്റ് കണ്ടോ, എത്ര ദൂരം താണ്ടിയാണ് ഞങ്ങൾ ബീച്ചിൻ്റെ അവിടെ നിന്ന് പവർ സ്റ്റേഷനിൽ വന്നതെന്നറിയാം. പക്ഷേ പവർ സ്റ്റേഷനിൽ നിന്ന് നോക്കുമ്പോൾ നമുക്ക് കടൽ കാണാൻ പറ്റുന്നുണ്ട് കണ്ടോ.
വിവേകാനന്ദ പാറ ഒക്കെ നമുക്ക് ഈ പവർ സ്റ്റേഷനിൽ നിന്ന് കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ആസ്വദിക്കും. ഞാനാണെങ്കിൽ മുറുക്കെ പിടിച്ചുകൊണ്ടിരിക്കുക, എനിക്ക് പേടിയുണ്ട് പറന്നു പോകുമോ പറന്നു പോകുമോ എന്ന്. അങ്ങനെ പേടിച്ച് നിന്നാണ് ഞാൻ കാണുന്നത് കേട്ടോ. പക്ഷേ എൻ്റെ സിസ്റ്റർ കയറിയൊന്നുമില്ല, അവൾക്ക് ഭയങ്കര പേടി, ഇത്രയും ഉയരത്തിൽ പോകാനോ ഞാൻ വരുന്നില്ലെന്നും പറഞ്ഞിട്ട് അവൾ താഴെ ഇരിക്കുകയാണ്. ഞാൻ പിന്നെ എൻ്റെ ഹസ്ബൻഡും അനിയനും എല്ലാം കൂടെ നിർബന്ധിച്ചപ്പോഴത്തേന് ആദ്യം പോകുന്നില്ല, എനിക്ക് പേടിയാന്ന് പറഞ്ഞ് ഞാൻ പോയില്ല. പിന്നെ എല്ലാവരും കൂടെ നിർബന്ധിച്ചപ്പോൾ ഞാനും കൂടെ പോയി. അങ്ങനെ പോയി നിന്ന് അവിടെ ചെന്ന് കഴിഞ്ഞപ്പം കാറ്റ് കൊണ്ട് എനിക്കങ്ങ് പേടി. ഞാൻ ലാസ്റ്റ് താഴെ കാലും നീട്ടി അങ്ങ് ഇരുന്ന് പറന്നു പോകുമോ എന്നും പറഞ്ഞുകൊണ്ട് എനിക്കങ്ങ് ഭയങ്കര പേടി കേട്ടോ. നല്ല രസമില്ലേ കാണാൻ? കയറി നിന്ന് നമ്മൾ വീഡിയോ ഒക്കെ പിടിച്ചപ്പം കൊള്ളാം, പക്ഷേ പേടിയായിരുന്നു, ഭയങ്കര പേടിയായിരുന്നു. ഹസ്ബൻഡ് നാണ്ട് ഓടി നടന്ന് വീഡിയോ പിടിക്കുക കേട്ടോ. എല്ലാവരും പിടിക്കുന്നുണ്ട്, എനിക്കൊരു പേടി. ഞാനവിടെ താഴെ മാറി ഇരിപ്പുണ്ട്, പുള്ളിക്കാരൻ പിടിച്ചിട്ടുണ്ട് വീഡിയോ. ഇതിൻ്റെ അകത്തുണ്ടോ എന്ന് എനിക്കൊരു സംശയമുണ്ട്. ഞാൻ പക്ഷേ താഴെ ഇരിക്കുന്ന വീഡിയോ പിടിച്ചത് ഞാൻ ഷോർട്സ് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഞാനല്ല എൻ്റെ ഹസ്ബൻഡ് പിടിച്ചത്. ഞാൻ താഴെ ഇങ്ങനെ കാലം നീട്ടിയിരിക്കുന്ന വീഡിയോ പിടിച്ചിട്ടുണ്ട്. അപ്പം നമ്മളങ്ങനെ ശരിക്കും നമ്മൾ 2 days നല്ലവണ്ണം എൻജോയ് ചെയ്ത് കന്യാകുമാരി പോയി കേട്ടോ. എല്ലാ വിധത്തിലും എൻജോയ് ചെയ്ത് ഒരുപാട് സന്തോഷം. നമ്മൾ ആ 2 ദിവസം കൊണ്ട് കാണാവുന്ന സ്ഥലമെല്ലാം കണ്ടു. അങ്ങനെ ഞങ്ങൾ തിരിച്ച് ബീച്ചിലെത്തി. അവിടെയും കുറേ പർച്ചേസിംഗ് ഒക്കെ നടത്തി കേട്ടോ. കുറേ വിൽപ്പനക്കാരുണ്ടായിരുന്നു. അവരുടെ നിന്നൊക്കെ അങ്ങും കുറേ സാധനമൊക്കെ മേടിച്ച് കടലിലൊക്കെ കുറച്ച് നേരം കഴിച്ചു. അപ്പം എൻ്റെ വീഡിയോ കൊണ്ടിരിക്കുന്ന എല്ലാവർക്കും ഒരുപാട് നന്ദി. സ്കിപ്പ് ചെയ്യാതെ വീഡിയോസ് കാണുക. Thank you, thank you all. ഇത്രയും നേരം വീഡിയോ ക്ഷമയോടെ കാണുന്ന എല്ലാവർക്കും ഒരുപാട് നന്ദി. ആരും സ്കിപ്പ് ചെയ്യരുത്. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ട് എൻ്റെ വീഡിയോസൊക്കെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്കും കമൻറ്റും തന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പം നമുക്ക് തിരിച്ച് കേരളത്തിലേക്ക് പോകാനുള്ള സമയം അടുത്ത് വരുന്നു. അങ്ങനെ ഞങ്ങൾ തിരിച്ച് പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. ചക്കരവാവ് നിൽക്കുന്നുണ്ട്. അപ്പം thank you, thank you all, love you all, thank you for watching my video.